സർ, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് രാഷ്ട്രീയമായ എതിരഭിപ്രായമൊക്കെ ഉണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ രാജ്യസ്നേഹത്തെക്കുറിച്ചും രാജ്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിനെക്കുറിച്ചും ആർക്കും രണ്ടഭിപ്രായം ഉണ്ടാകില്ല. Make in India, Atmanirbhar Bharat, Beti Bachao Beti Padhao തുടങ്ങിയ അസംഖ്യം പദ്ധതികളിലൂടെ അദ്ദേഹം അത് തെളിയിക്കുകയും ചെയ്ത ആളാണ്. ഇപ്പോഴിതാ അദ്ദേഹം ഒരു പുതിയ നിർദ്ദേശവുമായി, ഒരു ആഹ്വാനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹം നമ്മളെ എം പിമാരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് അവരവരുടെ മണ്ഡലങ്ങളിൽ സ്വദേശി മേളകൾ സംഘടിപ്പിക്കൂ, അതിന് വേണ്ട സഹായം സർക്കാർ നൽകാം എന്നാണ്. എന്തുകൊണ്ടാണ് സാർ അദ്ദേഹം ഇപ്പോൾ ഈ സ്വദേശി മേളകൾ സംഘടിപ്പിക്കാൻ നമ്മുടെ എം പിമാരോട് ആഹ്വാനം ചെയ്തത്?
ഈ രണ്ടഭിപ്രായം ഉള്ളവർ ഇല്ല എന്ന് പറഞ്ഞില്ലേ?
ആ
രണ്ടഭിപ്രായമുള്ളവരുണ്ട്.
ഓ
നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തന്നെ ട്രംപ് ഈ വികലമായ നയം കൊണ്ടുവരികയും ഇന്ത്യയോടെ ഈ സമീപനം ഈ തീരുവയുടെ കാര്യത്തിൽ എടുക്കുകയും ചെയ്തപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ആ മനസ്സിൽ അങ്ങ് പൂത്തിരി കത്തുകയായിരുന്നു.
അതിനെ അതിനെ അനുകൂലിച്ച ആളാണ് രാഹുൽ ഗാന്ധി. അതെ അതെ, മോദി പൊളിഞ്ഞല്ലോ
കാരണം അതിലൂടെ രാജ്യം തകർന്നു, മോദി രാജ്യത്തെ തീർത്തു, ഇനി തൻ്റെ സ്വപ്നം സഫലമാകുമല്ലോ എന്നുള്ളതാണ്. പക്ഷെ നരേന്ദ്രമോദി ഇതൊക്കെ എത്രയോ മുമ്പേ കണ്ടതാണെന്നറിയാം. രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള അദ്ദേഹം രാഷ്ട്രത്തിനോട് ചെയ്ത എല്ലാ പ്രസംഗങ്ങളും എടുത്ത് നോക്കാൻ. ഒന്ന്, ചെങ്കോട്ടയിൽ നടത്തിയ പ്രഭാഷണങ്ങളെല്ലാം സ്വാതന്ത്ര്യദിന പ്രസംഗം.
എല്ലാ സ്വാതന്ത്ര്യ ദിനത്തിനും.
പിന്നീട് ഈ നൂറ്റി ഇരുപത്തി മൂന്നോ നൂറ്റി ഇരുപത്തഞ്ചോ ലക്കമായി മൻ കി ബാത്തിന്റെ ഓരോ ലക്കവും എടുത്തു നോക്ക്. അങ്ങനെ അതുകൂടാതെ മറ്റേതെങ്കിലും തരത്തിൽ നടത്തിയിട്ടുള്ള പ്രസംഗവും കാര്യങ്ങളും ഇതിനകത്തെല്ലാം അന്നേ പറഞ്ഞതാണ്, നമ്മൾ സ്വയം പര്യാപ്തതയിലേക്ക് പോകണം, നമ്മൾ സ്വദേശി ഉൽപ്പന്നങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. അല്ലാതെ ഈ ട്രംപിൻ്റെ ഇന്നലെ കൊണ്ടുവന്ന തീരുവ പ്രശ്നത്തിലല്ല ആലോചിക്കാൻ തുടങ്ങിയത്. അതിനു മുന്നേ തന്നെ ഓരോ ബഡ്ജറ്റിലും നിർമ്മലാ സീതാരാമൻ ഈ സ്വദേശി ഉൽപ്പന്നങ്ങളുടെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിഹിതം മാറ്റിവെക്കാറുണ്ട്. ഈ കഴിഞ്ഞ ബജറ്റിൽ തന്നെയാണ് ബീഹാറിലെ അതുപോലെ മറ്റു ചില സംസ്ഥാനങ്ങളിൽ താമര, ആ അതിൻ്റെ പ്രോട്ടീൻ എന്ന് പറയുന്നത് വളരെ വലുതാണ്, വലിയ വിലയുള്ളതാണ്.
അല്ലി താമര കുരു
ബീഹാർ സംസ്ഥാനത്തിന് തന്നെ നിലനിൽക്കാൻ കഴിയുന്ന ഒരു വരുമാനം ഉണ്ടാക്കാവുന്ന ഒന്നാണത്. എന്നിട്ടിപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എൻ ഡി എ എം പിമാരോട് പറഞ്ഞിരിക്കുകയാണ്, നിങ്ങളുടെ എല്ലാവരുടെയും മണ്ഡലത്തിൽ ഈ സ്വദേശി മേള നടത്തുക. അതങ്ങനെ പറയാൻ കാരണം, ഇപ്പൊ തിരുവനന്തപുരത്തെ ഒരു എം പിയുടെ മണ്ഡലത്തിലെ സ്വദേശി ഉൽപ്പന്നങ്ങളുണ്ട്. ഇതായിരിക്കത്തില്ല യു പിയിലെ ഒരു എം പിയുടെ മണ്ഡലത്തിലെ.
അതെ,
ഓരോരോ പ്രാദേശികമായിട്ടുള്ള പല പല കാര്യങ്ങളുണ്ട്.
വ്യത്യാസമുണ്ട്.
അപ്പം നമ്മുടെ ഇവിടെ ഈ മേള, വലിയൊരു മേള നടക്കുമ്പോൾ അത് മറ്റുള്ള ഇടങ്ങളിൽ നിന്നും പലരും എത്തുകയും
ബാക്കി അഞ്ഞൂ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് മണ്ഡലങ്ങളിലെയും ഉൽപ്പന്നങ്ങൾ ഇവിടെ എത്തും.
ആ ഇവിടെ എത്തും. അപ്പൊ ഇതിന് വേണ്ട തരത്തിലുള്ള പ്രോത്സാഹനം കിട്ടും. ചെറിയ ചെറിയ ഉൽപ്പന്നങ്ങളുമായിട്ട് നാട്ടും പ്രദേശത്ത് കഴിയുന്ന ധാരാളം ആൾക്കാരുണ്ട്. അതൊക്കെ ഇതിന് ഇത് യാതൊരു പിന്നെ വിഷവും കലരാത്തതാണ്. അത് ഭക്ഷണ സാധനമായാലും മറ്റുൽപ്പന്നങ്ങളായാലും, എന്തിന് ഈ കുട്ടികളുടെ കളിപ്പാട്ടം പോലും മനുഷ്യനിർമ്മിതമായിട്ടുള്ള ധാരാളം യന്ത്രങ്ങൾ ഉപയോഗിക്കാതെ കുട്ടികളെ കൊണ്ടും മനുഷ്യനിർമ്മിതമായിട്ടുള്ളത് ഉപയോഗിക്കുക എന്നുള്ളതാണ് പറയുന്നത്.
അതെ
യന്ത്രങ്ങൾ വഴിയായാലും മനുഷ്യരുടെ പങ്കുണ്ട് അതിനകത്ത്. അപ്പൊ ഈ സ്വദേശി ഉൽപ്പന്നങ്ങൾ വരുമ്പോൾ ആ നാടിൻ്റെ പേരറിയപ്പെടും. ഇവിടുന്ന് പോയിരിക്കുന്ന ഒരു ഇന്ന ബ്രാൻഡിലുള്ള സാധനം അല്ലെ, നമുക്ക് നമുക്കാവശ്യത്തിനുള്ളത് ഇവിടെ ഉൽപ്പാദിപ്പിക്കുക, എന്നിട്ട് ബാക്കി നമുക്ക് കയറ്റുമതി ചെയ്യാം.
അതെ,
അതാണ് ചെങ്കോട്ടയിലെ പ്രസംഗത്തിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇന്ത്യ ലോക വിപണിയായി മാറും എന്നുള്ളത്. അപ്പം ഈ
ലോകം ഇന്ത്യയിലേക്ക് വരും, ഇന്ത്യ ലോകത്തിലേക്കും ചെല്ലും.
ചെല്ലും. അപ്പോൾ ഈ എന്തെന്നറിയാമോ, ഇത്തരത്തിലുള്ള മേളകൾ സംഘടിപ്പിക്കുമ്പോൾ പല കാര്യങ്ങളാണ്. നമ്മുടെ ഈ ഉൽപ്പന്നം പുറം ലോകം അറിയും, മറ്റൊന്ന് ഇവിടെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്കൊക്കെ തൊഴിൽ കിട്ടും, യുവാക്കൾക്കും യുവതികൾക്കൊക്കെ ഈ പലരും വീടുകളിലൊക്കെ ഇരുന്ന് ചെയ്യാവുന്ന ജോലികളുണ്ട്.
അതെ, നിർമ്മിക്കാവുന്ന ഉൽപ്പന്നങ്ങളുണ്ട്.
പലിശരഹിതമായിട്ടും അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിലുള്ള പലിശയോടുകൂടിയുള്ള വായ്പ പി എം പദ്ധതിയിലുണ്ട്. ഇതൊക്കെ അവരിലേക്ക് ചെല്ലും,
പോരാത്തതിന് മുദ്രാ ലോണും ഒക്കെ ഉണ്ടല്ലോ ഇപ്പം,
ഉണ്ട്. അപ്പൊ ഇതെന്താണ്? ഈ സകല ഉൽപ്പന്നങ്ങളും നമ്മുടെ ലേബലിൽ, ഇന്ത്യയുടെ ലേബലിൽ ലോകം മുഴുവൻ ചെല്ലും.
പ്രചരിക്കും.
നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തതിന് ശേഷം അപ്പോൾ നമ്മുടെ സമ്പദ് വ്യവസ്ഥയും ഉയരും എന്നുള്ളതാണ്. ഇതെന്തുകൊണ്ടാണ്? അപ്പൊ ചോദിക്കും, എല്ലാ എം പിമാരോടും എന്താണ് പറയാത്തത്? പ്രധാനമന്ത്രി അങ്ങനെയല്ലേ പറയേണ്ടത്?
അതെ, എൻ ഡി എം പിമാരോട് മാത്രമേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ.
അവർ അവർക്ക് വേണ്ടി മാത്രമുള്ള ഒരു ചടങ്ങിലാണിത് പ്രസംഗിച്ചത്.
പറഞ്ഞത്
മറ്റുള്ള എം പിമാർക്ക് കണ്ടുപിടിക്കാം,
മാതൃകയാക്കാം.
മാതൃകയാക്കാം.
ഓ, അത് ശരി. ആ,
പലരും പലതരത്തിൽ ചെയ്യാറുണ്ട്. ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറയാം. അതായത് kerala ത്തിലെ ഒരു M L A, Kattakada M L A I B Satheesh, രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും വിജയിക്കുന്നു.
അതെ,
I B Satheesh അദ്ദേഹം ആ മണ്ഡലത്തിൽ ചെയ്തിട്ടുള്ള ഒരു കാര്യം, ജലസമൃദ്ധി എന്ന് പറയുന്ന ഒരു പദ്ധതി.
അവിടെ ആ മണ്ഡലത്തിൽ ജല ക്ഷാമമില്ല.
ഇല്ല.
പലതരത്തിലുള്ള തണ്ണീർത്തടങ്ങളെല്ലാം തന്നെ വേണ്ട തരത്തിൽ സംരക്ഷിച്ച് ഉപയോഗിക്കുകയാണ്. അത് പിന്നെ I B സതീഷിൻ്റെ ഒരു മുഖ്യ കർമ്മ പദ്ധതിയായിരുന്നു. അത് വലിയ വിജയത്തിലെത്തി. അത് നൂറ്റി മുപ്പത്തൊൻപത് മണ്ഡലങ്ങളും കണ്ടുപിടിക്കേണ്ടതാണ്.
അതെ, തീർച്ചയായിട്ടും. അത് നൂറ്റി നൂറ്റി ഇരുപത്തൊമ്പത് അല്ല ക്ഷമിക്കണം നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ നൂറ്റി മുപ്പത്തൊമ്പത് മണ്ഡലങ്ങൾക്കും മാതൃകയാക്കാവുന്ന
മാതൃക. പ്രത്യേകിച്ച് ജല സംരക്ഷണം എന്ന് പറയുന്നത് നമുക്ക് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്.
അല്ല, ഈ നമ്മളെ കാസർഗോഡ് ജില്ലയുടെ വടക്കൻ പ്രദേശങ്ങളിൽ ജലക്ഷാമം രൂക്ഷമാണ് പലപ്പോഴും.
ആ ഈ ഇപ്പൊ തന്നെ നമ്മുടെ Kerala ത്തില് ചക്ക ധാരാളമുണ്ട്, അറിയാമല്ലോ.
അതെ,
ഇവിടുന്ന് പിന്നെ മഹാരാഷ്ട്രയിലൊക്കെ കൊണ്ടുവന്നാണ് ആ ലോറിയിൽ.
ഉത്തരേന്ത്യയിലും വിദേശത്തേക്കും ചക്ക ധാരാളം കയറ്റുമതി ചെയ്യുന്നുണ്ട്.
kerala ബിസ്ക്കറ്റ് എന്നൊക്കെ പറഞ്ഞാണ് മുംബൈയിലൊക്കെ വിൽപ്പന നടത്തുന്നത്. അത് നമുക്കറിയാം, ചക്കയുടെ ഒരു സമയം എന്ന് പറയുന്നത് ഏപ്രിൽ മെയ് മാസങ്ങളിലാണ്.
അതെ, വസന്ത ഋതു.
ഏ ആ ഈ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ചെന്ന് നോക്കിയാലുണ്ടല്ലോ, ഓരോ വീടുകളിലും പ്ലാവ് ഇഷ്ടം പോലെയൊക്കെ നിൽപ്പുണ്ട്.
ഉവ്വ്,
ഇത് അടിമുടി കായ്ച്ച് അവിടെ പഴുത്ത് വെറുതെയൊക്കെ പോവുകയാണ്.
അണ്ണാനൊക്കെയാണ് ഭക്ഷ്യം.
ആ ഇതിനെ വേണ്ട തരത്തിൽ സംസ്കരിച്ച് മാറ്റാനുള്ള രീതികളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പഞ്ചായത്ത് തലത്തിൽ മുതൽ ചെയ്യണവര്.
അതെ,
അപ്പൊ അവിടെ ആ വീട്ടുകാർക്ക് അത് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് ഉപയോഗിക്കാവുന്ന കാര്യങ്ങളുണ്ട്. ആ ചക്ക എത്ര കാലം എടുത്ത് സംരക്ഷിച്ച് വറുത്തെടുക്കുകയോ ഇതൊക്കെ കൊണ്ടുപോയി എങ്ങനെ നിർത്താം.
പ്രോസസ്സ് ചെയ്ത്. അതെ,
ചക്കക്കുരു എന്ന് പറയുന്ന സാധനം, ഇതിപ്പോ Kerala ത്തിന്റെ കാര്യം ഞാൻ പറയുന്നു. ഇതുപോലെ തമിഴ്നാട്ടിലായാലും ബീഹാറിലായാലും ആന്ധ്രയിലായാലും അവരവരുടേതായിട്ടുള്ള ഉൽപ്പന്നങ്ങളുണ്ട്.
അവരവരുടേതായ ഒരു ഉൽപ്പന്നം,
അപ്പോൾ ഈ ഇത്തരത്തിൽ അതാണ്
അവരവരുടേതായ ഒരു കാർഷിക വിഭവമുണ്ട്.
വിഭവമുണ്ട്. അതാണ് ഇപ്പൊ എൻ ഡി എ എം പിമാരോട് എന്നാണ് പത്രങ്ങൾ ഇതിന്റെ ഒരു തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് മറ്റ് എം പിമാർക്ക് കണ്ടുപിടിക്കാം. അത് ഇനി ഇത് ഇതിനകത്ത് മോദി ഒരു ഹിന്ദുത്വ രാഷ്ട്രീയമൊന്നും കലർത്തുന്നില്ലല്ലോ. സ്വദേശി ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്ന കാര്യത്തിനകത്ത് ഒരു രാഷ്ട്രീയവും കലർത്തുന്നില്ല.
അതെ,
നമ്മുടെ നാടിന്റെ അഭിവൃദ്ധിക്ക് പിന്നെ എന്തിലും രാഷ്ട്രീയം കാണുകയും നമ്മുടെ രാജ്യം വളരരുത് എന്ന് ആഗ്രഹിക്കുന്ന രാഹുൽ ഗാന്ധിയെ പോലുള്ളവരൊക്കെ ഇതിനകത്ത് എന്തെങ്കിലും കാണുമെന്നുള്ളതാണ്.
കാരണമാകുന്ന അല്ല, അവരെവിടെയും കുറ്റം മാത്രമേ കാണൂ.
കുറ്റം മാത്രമേ കാണത്തുള്ളൂ. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പിന്നെ രാജ്യത്തെമ്പാടും ഇത് നടപ്പിലാക്കണം എന്നുള്ളതാണ് കൂടുതൽ. അത് അപ്പോൾ ഇതിന് വേണ്ടത് നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ ഈ ബി ജെ പി അവരുടെ പാർട്ടി ഓഫീസുകളൊക്കെ കൂടുതൽ ഇത്തരത്തിൽ സേവന കേന്ദ്രങ്ങളാക്കി മാറ്റിക്കൊണ്ട് ഈ സ്വദേശി ഉൽപ്പന്നങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള മേള, അതിൻ്റെ ഉൽപാദനം, ഇതൊക്കെ ഇവർക്ക് വേണ്ട തരത്തിലുള്ള ഇതിനെക്കുറിച്ചൊക്കെയുള്ള ബോധവൽക്കരണവും ഒക്കെ നടത്തി മുമ്പോട്ട് കൊണ്ടുപോവുകയാണ് വേണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.